പച്ചിങ്ങോട്ട് നോയിക്കാ, ഹായ് ആട്ടിക്ക.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പിന്നെ ഞാൻ എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം രാവിലത്തെ പണിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. പാച്ചുവിൻ്റെ ബസ് വരുന്ന സമയമായി. ഒമ്പത് മണിക്ക്, ഒമ്പത് അഞ്ചാകുമ്പോൾ അവൻ്റെ ബസ് വരും. അപ്പോൾ ഓനെ ബസ്സിൽ കയറ്റാൻ പോകുന്നതാണ് നമ്മൾ ഇന്നത്തെ തുടക്കം കേട്ടോ. പക്ഷെ ഇതിൻ്റെ മുന്നേ കുറേ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കിന്ന് ഇവിടുന്ന് തുടങ്ങാം. ഈ ഒരു ടൈം ആയപ്പോഴാണ് ഇന്നൊരു ചെറിയ വീഡിയോ എടുത്താലോ എന്ന് തോന്നിയത്. അപ്പോൾ ഓനെ കൊണ്ടേക്ക് വന്നപ്പോൾ ഞാനും ഉമ്മയും ഇങ്ങനെ കുറച്ചേരം സംസാരിച്ചിരുന്നു. ഉമ്മാക്ക് ഉമ്മാൻ്റെ ചെടിയൊക്കെ ഒന്ന് കാണിക്കണം. ഉമ്മ ഭയങ്കര പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ ഇതൊക്കെ ഉമ്മാൻ്റെ ഓരോ കരവിരുതുകളാണ്. ആ കമ്പിയില്ലേ, ഇത് നമ്മൾ തുണി തോരടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പക്ഷേ അയൽ കെട്ടിയിട്ടില്ല, കമ്പി മാത്രമേ ഉള്ളൂ. ഇതോ കണ്ടോ, നല്ല രസമുള്ള കുറേ പൂക്കളുണ്ട് നമ്മളെ വീട്ടിൽ. പക്ഷെ എല്ലാം അങ്ങനെ ഓർഗനൈസ് ആയിട്ട് വെച്ചിട്ടൊന്നുമില്ല, പലയിടത്തുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇനി എല്ലാം ഒന്ന് ശരിയാക്കണം. അപ്പം ഇന്ന് നമുക്ക് ഇവിടെ കറിക്ക് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള കക്കയാണ്. അപ്പം കക്ക അമ്മ നന്നാക്കുകയാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കണത് എനിക്ക് തോന്നുന്നത്. ചെമ്മീനും കൂന്തളൊക്കെ കഴിക്കലുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ടാണ്. അപ്പം ഇതിങ്ങനെ നന്നായിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് നമ്മളെ പുതിയ പൂച്ചക്കുട്ടിയാണ്, ജൂഡു. ജൂഡ് എന്നാണ് പേര്. ഞങ്ങൾ ജൂഡോന്നോ എന്തെങ്കിലുമൊക്കെ വിളിക്കും. അപ്പോൾ അവനും ഉണ്ട് ഉമ്മാൻ്റെ കൂടെ. നമ്മൾ അവനങ്ങനെ ഈ വേവിക്കാത്ത കൊടുക്കലില്ല. ഇതിപ്പോൾ അങ്ങനെ ഒരുപാട് കണ്ടപ്പോൾ അവന് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പം ഞാൻ നേരെ പിന്നെ ഒരുങ്ങാൻ പോയി. ഇന്ന് ലാബിൽ പോകണല്ലോ, ആസ് യൂഷ്വൽ ഉള്ള കാര്യമല്ലേ. അപ്പം ഞാൻ ഒരുങ്ങാൻ പോയി. ആ സമയം കൊണ്ടാണ് ഉമ്മ മീൻ നന്നാക്കി അത് എനിക്ക് വേണ്ടിയിട്ട് കറി വെക്കുകയാണ്, എനിക്ക് കൊണ്ടുപോകാനുള്ള ടൈം ആവുമ്പത്തിന്. അപ്പോൾ ദാ നമ്മളെ കക്ക റോസ്റ്റൊക്കെ റെഡിയായി. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് ചോറ് തിന്നാൻ അങ്ങനെ തോന്നുക. ഈ റോസ്റ്റ് കൂട്ടി ഞാൻ ആദ്യമായിട്ടല്ലേ കഴിക്കണത്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ ഉമ്മ റോസ്റ്റ് വെച്ചത്. അപ്പം അതും കൂട്ടി ഞാൻ കുറച്ച് ചോറ് തിന്നു. നമ്മൾ ഈ മട്ടേരിൻ്റെ ചോറാണ് നമ്മളെ വീട്ടിൽ കൂടുതലും ഉണ്ടാക്കൽ. അത് അതാണ് ഒന്നും കൂടി നല്ലത് തോന്നുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ചോറ് കഴിച്ച് ഞാൻ നേരെ ലാബിലേക്ക് എത്തി. പിന്നെ എന്നത്തെയും പോലെ ലാബത്തെ കുറച്ച് പണികളാണ്. ഇവിടെ വന്നാൽ എന്താണ്, പേഷ്യൻ്റ് വരും, ബ്ലഡ് എടുക്കുക, ടെസ്റ്റ് ചെയ്യുക, റിസൾട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മളെ ഫ്രണ്ടിൽ രണ്ട് കാറുകൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഒരതിയിട്ടുണ്ട്, അതിൻ്റെ ചർച്ച നടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പുറത്തുള്ള വാഹനങ്ങളും കൊണ്ടുവന്ന് നിർത്തുന്നതുകൊണ്ടാണ് ഇത്രയും തിരക്ക് വരുന്നത്. നമ്മുടെ പേഷ്യൻസ് മാത്രമല്ല വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓരോ സ്ഥാപനത്തിനും അവിടെ കൊണ്ടുവന്ന് നിർത്താനുള്ള വണ്ടികൾ അവർക്ക് തന്നെ വരും. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പുറത്തത്തെ വണ്ടിയും കൂടി കൊണ്ടുവന്നിട്ടാൽ ഇങ്ങനത്തെ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ വൈകുന്നേരം വന്നതിന് ശേഷം പാച്ചു ഇതാ ജൂഡോൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് എൻ്റെ സിസ്റ്റർ അടുത്തൊന്ന് പോകണം വിചാരിക്കുന്നുണ്ട്. ഓൾ അവിടുത്തെ ഉമ്മാൻ്റെ അനിയത്തിക്കൊരു ഷുഗറൊക്കെ ആയിട്ട് കാലിന് ചെറിയ മുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കട്ട് ചെയ്തൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഉമ്മ ഇങ്ങനെ പറയണൊന്ന് പോയി കാണണം എന്ന്. അപ്പം ഞാനും പാച്ചു ഉമ്മയും കൂടി രാത്രിയാണ് പോണത് കേട്ടോ. പോണ വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങി.
ഇപ്പോൾ ഒരു രണ്ട് കുറച്ച് ദിവസമായിട്ട് അവർ ആ ഉമ്മ ഇവിടെ എൻ്റെ സിസ്റ്റർ അടുത്ത് വന്ന് നിൽക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇന്ന് ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നല്ല സ്പെഷ്യൽസ് ഉണ്ട്. ഇതെന്താണ്? ഫോണിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, കാണാൻ നല്ല അല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല നെയ്ച്ചോറുണ്ട്. പിന്നെ this is my sister. ഈ ചട്ടി കണ്ടാരും തെറ്റിദ്ധരിക്കേണ്ടത് ഞങ്ങളെ എൻ്റെ പ്രായമുള്ള ചട്ടിയാണ്. So this is like this. ഏകദേശം ഇതിന് എൻ്റെ പ്രായമുണ്ട്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആയത്. ഈ ചട്ടിമ്മ നിന്റെ പ്രായം ഏകദേശം കണക്കൂട്ട രസൂല ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സില്ലേ. ആൻഡ് എന്താ പരിപാടി? ഞങ്ങൾക്ക് വേണ്ടി പപ്പടം പൊരിക്കുകയാണ്.
എനിക്ക് വേണ്ടി പപ്പടം ഉണ്ടാക്കണ്ടില്ലേ?
ഞങ്ങൾക്ക് വേണ്ടി
സെൽത്താത്ത തട്ടിടണമാതിരി
ഞങ്ങൾക്ക് വേണ്ടി പപ്പടം പൊരിക്കുകയാണ്.
ഇങ്ങനെ.
പപ്പടം പൊരിച്ചിട്ട് വേണം കുറച്ച് ചോറ് കഴിക്കാൻ. ആക്ച്വലി പപ്പടത്തിന്റെ ആവശ്യമൊന്നുമില്ല, ബട്ട് ഷീസ് നിർബന്ധിക്കൽ. സോ പിന്നെ ഇത് നല്ലൊരു പണി കിട്ടിയതാണ്. ഞങ്ങൾക്ക് വേണ്ടി കേക്ക് എടുത്തു വെച്ചാണ്. പക്ഷെ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കറണ്ട് ഇല്ലായിട്ട് കേക്കിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളമായി. കണ്ടോ, നല്ല കേക്ക്.
ഫ്രിഡ്ജ് ഓഫായി.
ഫ്രിഡ്ജ് ഓഫായി. അപ്പം
ഇവിടുന്ന് കേക്കല്ല, കോഴിക്കോട്ട് നിന്നുള്ളതാണ്.
കോഴിക്കോട്ട് നിന്ന് ഇറക്കുമതി ചെയ്ത കേക്ക് നന്നായി. അപ്പൊ ഇതൊന്ന് എടുത്തു വെച്ചൂടെ ഫ്രിഡ്ജിൽ നിന്ന്?
എങ്ങനെ ഫ്രിഡ്ജിൽ ഇപ്പൊ ഈ വെള്ളം എങ്ങനെയാണെന്ന് ഇപ്പൊ ആരാ ആലോചിച്ചത്?
ഫ്രിഡ്ജില് വെള്ളം അയഞ്ഞ് എടി എന്തോ ഒരു സ്പോഞ്ച് വിഷമാവുക. ഫ്രിഡ്ജിത്തെ വെള്ളമായതുകൊണ്ട്, സാധാ വെള്ളം ആയിക്കണേ ഞാൻ തിന്നു. പപ്പടം ഇങ്ങനെ പകുതി മുറിച്ച് പൊരിച്ചത് ഇസ്കത്തരാണോ അതോ
അതുകൊണ്ടൊന്നുമല്ല, എളുപ്പം കഴിച്ചാണ്. അതിൽ നുള്ള എണ്ണയുള്ളൂ,
എളുപ്പാവാന്? കുറച്ച് എണ്ണയിലാവുമ്പം ഓളിങ്ങനത്തെ ഇങ്ങനെയാണ് പപ്പടം പൊരിക്കല് കേട്ടോ.
കുറച്ച് എണ്ണയുള്ളൂ.
ഇത് നടക്കും കണ്ടോ, നല്ല പപ്പടാണ്.
അഞ്ച് പപ്പടപ്പം ഞാൻ ആ ഒരു എണ്ണയിൽ പൊരിച്ചെടുത്തു.
ആ കണ്ടോ, എന്നിട്ടും എണ്ണ ബാക്കി.
എന്നിട്ടും എണ്ണ ബാക്കി.
ഇങ്ങനെയൊക്കെ ഓരോ ബുദ്ധി ഓരോരുത്തർക്ക് ചെയ്തൂടെ? ഇങ്ങനെയാണ് ഞങ്ങള് പൈസക്കാരായത്.
മാമയുടെ കാലുമ കോളുന്നില്ലേ?
കാലിമാക്കരുതിട്ടോ പാച്ചുവോ. അതാണ് നമ്മളെ കുഞ്ഞാമാന്റെ കാല്.
നമ്മളെ മൂത്തമ്മാര്, വലിയ മൂത്തമ്മാരൊക്കെ
ഇവിടെ ചോര നിക്കണെന്ന്.
ചുമന്ന കളറിൽ.
പുറത്തത് ഇനി മരുന്നാണാവല്ലേ?
നല്ല ചോര എന്നവിടെ ഓള് മാന്തിനി ആ സിസ്റ്റർ.
ആര്?
കൊറ്റങ്ങനെ ഞാൻ.
അങ്ങനെ നമ്മൾ കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് നേരെ ഫുഡ് കഴിച്ചു. ആ ചിക്കൻ കടായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കാണുന്ന പോലെയല്ല. ഫുഡൊക്കെ കഴിച്ച് ഞാൻ നേരെ ഞങ്ങൾ തിരിച്ചു പോരാന്ന് വിചാരിച്ചു. ഞാൻ അവളുടെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. അവൾ ഡ്രസ്സ് നല്ല എടുക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ ഇട്ട് ഓരോ വീഡിയോയും ഫോട്ടോ ഒക്കെ ഇടും. അവൾ പിന്നെ അങ്ങനെ ഇങ്ങോട്ട് ഇടാറില്ല, ഞാനാണ് കൂടുതലും അവളത് യൂസ് ചെയ്യണത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.